കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്ന് വിലപിക്കുന്നവരുടെ നാട്ടിൽ വേറിട്ട കർഷകനായിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ കവളമാക്കൽ ജോസ്. 6 സെന്റ് പുരയിടത്തിൽ കൃഷി ചെയ്ത് അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് ജോസ്.
മുന്തിരി തക്കാളി എന്ന് പറയും. അത് രണ്ട് കളറുണ്ട്, ഓറഞ്ച് കളറുമുണ്ട്, അത് ചുമന്ന കളറും ഉണ്ട്, രണ്ട് സൈസുണ്ട്. ഇതുകൂടാതെ കാബേജ്, കോളിഫ്ലവർ, പച്ചമുളക്, നാടൻ തക്കാളി.
ആകെ 6 സെന്റ് സ്ഥലം. ഈ 6 സെന്റിൽ മുഴുവൻ വീട് നിറഞ്ഞപ്പോൾ ബാക്കി മിച്ചം വന്ന കുറച്ച് സ്ഥലത്താണ് ജോസ് കൃഷി ഇറക്കിയത്. കോതമംഗലം മലയൻ കീഴിൽ KC Jose കവളമാക്കലിന്റെ 6 സെന്റ് വരുന്ന സ്ഥലത്ത് ഇല്ലാത്ത പച്ചക്കറികളില്ല. വല്ലഭന് പുല്ലുമായുധമെന്ന പഴഞ്ചൊല്ലുപോലെ ഉള്ള സ്ഥലത്ത് ഒരു ഇഞ്ചു പോലും പാഴാക്കാതെയാണ് ജോസ് കൃഷി ഇറക്കിയത്. വീടിരിക്കുന്ന ഭാഗം കഴിഞ്ഞുള്ള മുറ്റത്താണ് ഗ്രോ ബാഗുകളിലും ചാക്കുകളിലുമായി കൃഷി ചെയ്തിരിക്കുന്നത്. വീട്ടുമുറ്റത്ത് വളർത്തിയ തക്കാളി, കോളിഫ്ലവർ, ക്യാബേജ്, വെണ്ട, മുളക്, ചെറുനാരങ്ങ, ബഡ് പ്ലാവ്, വഴുതന, കുറ്റിക്കുരുമുളക് തുടങ്ങിയവയാണ് ജൈവ രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തിയത്.
ഇവിടെ സ്ഥലമില്ല എന്നുള്ളൊരു കാരണത്താൽ ആരും കൃഷി ചെയ്യാതിരിക്കേണ്ട. നമ്മുടെ മിറ്റങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്യണം. ആരോട് ചോദിച്ചാലും പറയും എനിക്ക് സ്ഥലമില്ല സ്ഥലമില്ല എന്ന്. അതല്ല, ഇത് വന്ന് കണ്ടേച്ചെങ്കിൽ ഈ രീതിയിലെങ്കിലും കൃഷി ചെയ്യാൻ എല്ലാവരും ഉത്സാഹിക്കണം എന്ന് പറഞ്ഞു.
15ഓളം കോഴികളെ വളർത്തി നാടൻ കോഴിമുട്ടയും കൂടാതെ വളവും ജോസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണാനും. ഇവിടെ ഗോമൂത്രം കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ പാളയംകുടം പഴം പിഴിഞ്ഞ് അതിൻ്റെ അകത്തിട്ട് അത് പുളിപ്പിച്ച് ആ വെള്ളം 1 ലിറ്റർ എടുത്തേച്ച് 8 ലിറ്റർ വെള്ളവും ചേർത്തേച്ച് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ രാസവളങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
വീട്ടാവശ്യം കഴിഞ്ഞ് പച്ചക്കറികൾ വിൽക്കുകയും ചെയ്യുന്നുവെന്നതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. പലതവണ കൃഷിവകുപ്പിന്റെ അവാർഡും ജോസിനെ തേടിയെത്തിയിട്ടുണ്ട്. വിദേശത്തു നിന്നും കൊണ്ടുവന്ന മുന്തിരി തക്കാളിയും ആളുകളിൽ കൗതുകമുണർത്തുന്നുണ്ട്. News desk KCV news.